മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ പരപ്പിൽ ഓട്ടോ സ്റ്റാൻഡ് നഷ്ടമാകുമെന്ന് പരാതി. ഇതോടെ ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗ്രാമപഞ്ചായത്ത് അധികൃതരോടക്കം പരാതി അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നുവെന്നാണ് ആക്ഷേപം. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ പരപ്പ് ഭാഗത്ത് മെറ്റൽ ഇറക്കിയുള്ള പണികൾ നടന്നുവരികയാണ്. എന്നാൽ മുൻപ് നിശ്ചയിച്ച പ്രകാരമുള്ള വീതിയിലല്ല നിർമ്മാണം ഇപ്പോൾ നടക്കുന്നതെന്നാണ് പരാതി. വെയിറ്റിംഗ് ഷെഡ് സംരക്ഷിക്കുന്ന തരത്തിൽ റോഡ് നിർമ്മാണം നടക്കുന്നതോടെ മറുഭാഗത്തുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നഷ്ടമാകുമെന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ഡ്രൈവർമാർ പറയുന്നു. ഒപ്പം സ്വകാര്യ വ്യക്തിയുടെ മതിൽക്കെട്ട് പൊളിച്ച് റോഡിന് വീതി കൂട്ടുമെന്ന് മുമ്പ് അറിയിച്ചിരുന്നെങ്കിലും ഇത് പൊളിക്കാതെയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതോടെ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാതായിരിക്കുകയാണെന്ന് ഡ്രൈവർമാർ പറയുന്നു.
മലയോര ഹൈവേയുടെ വികസനം പറഞ്ഞ് സ്റ്റാൻഡ് നിലവിൽ പോവുകയാണ്. അത് സ്റ്റാൻഡ് ഞങ്ങൾക്ക് സ്റ്റാൻഡ് നിലവിൽ തരികയും ചെയ്യണം. അതിന് ഒരു പരിഹാരം ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, എ ഇയോട് പറഞ്ഞു. ഇവരൊന്നും പറയുന്നില്ല. ഇവരുടെ ബലമായിട്ട്, ഇവരുടെ ധിക്കാരപരമായിട്ട്, അത് എ ഇയും കോൺട്രാക്ടറെ ധിക്കാരപരമായിട്ട് ഈ സ്റ്റാൻഡ് ബലമായിട്ട് മെറ്റീരിയൽസ് ഇറക്കി പോവുകയാണ്. ഞങ്ങൾ പത്ത് മുപ്പത് കുടുംബക്കാർ, ഓട്ടോക്കാരുടെ കുടുംബം കഴിയുന്നവരാണ്. അതില്ലാതെയാക്കാനാണ് കോൺട്രാക്ടറും എ ഇയും ഇവർ ശ്രമിക്കുന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണും. അതല്ലാതെ ഞങ്ങൾ ഈ റോഡ് പണി ഇല്ല. അത് അവർ പറഞ്ഞ കണക്കിനാണെങ്കിൽ വീതി റോഡ് ആദ്യം സർവേ ചെയ്ത് അത്രയും വീതി റോഡ് എടുത്തിട്ടില്ല. അതുകൊണ്ട് അത് എന്നാണെന്ന് നമുക്കറിയത്തില്ല. അതെന്താണെന്ന് നമുക്ക് നമുക്ക് ഓട്ടോ സ്റ്റാൻഡ് വേണം.
വിഷയം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി. ഇതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് ഇവിടെയുള്ളത്. സ്റ്റാൻഡ് നഷ്ടമായാൽ പകരം വാഹനമിടാൻ മറ്റൊരു ഇടം സജ്ജമാക്കുമെന്ന ഉറപ്പു നൽകാൻ അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യമാണ് ഡ്രൈവർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലാത്തപക്ഷം ഇവിടെ നിർമ്മാണം നടത്താൻ അനുവദിക്കില്ലെന്നും ഡ്രൈവർമാർ മുന്നറിയിപ്പ് നൽകി.